കേരള തീരത്ത് കപ്പൽ മുങ്ങിയതിനെ തുടർന്ന് കൊല്ലം തീരത്തടിഞ്ഞ കണ്ടെയ്നറുകളിൽ ഏറെ ആശങ്കപ്പെടേണ്ട സ്ഥിതിയുണ്ടെന്ന് കരുതുന്നില്ലെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ. കണ്ടെയ്നറുകൾ അടിഞ്ഞ പ്രദേശം സന്ദർശിച്ച ശേഷമായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. കാർബൈഡും ഫർണസ് ഓയിലുമുള്ള കണ്ടെയ്നറുകൾ ഒഴുകിയെത്തിയിട്ടില്ല എന്നാണ് വിവരമെന്നും മന്ത്രി പറഞ്ഞു.
കടലിൽ ചരക്ക് കപ്പൽ മുങ്ങിയ സംഭവത്തിൽ കൂടുതൽ ആശങ്കകൾ ഉണ്ടാകേണ്ടതില്ലെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ അഭിപ്രായപ്പെട്ടു. ഏറെ ആശങ്കയുണ്ടാകേണ്ട സ്ഥിതി ഉണ്ടായിട്ടില്ലെന്നാണ് വിവരം.
ഇത് പ്രധാനമായിട്ടും ആലപ്പുഴ മുതൽ ഇങ്ങോട്ടുള്ള സ്ഥലത്താണ് കൂടുതലും ആലപ്പുഴയിലേക്ക് എത്തുമെന്നാണ് നമ്മൾ ആദ്യം ധരിച്ചിരുന്നത്. അങ്ങനെയാണ് നമുക്ക് പൊതുവിൽ ഈ രംഗവുമായി ബന്ധപ്പെട്ടവർ തന്ന റിപ്പോർട്ടുകൾ. പക്ഷേ ഒഴുക്ക് കുറച്ചുകൂടെയും കടൽ കുറച്ചുകൂടെയും പ്രക്ഷുബ്ധമായതുകൊണ്ടാണ് എന്ന് തോന്നുന്നു കൂടുതലും നാൽപ്പതിലധികം ഇപ്പം കൊല്ലം ജില്ലയിലേക്കാണ്, കൊല്ലം ജില്ലയുടെ സ്ഥലത്തേക്കാണ് വന്നേക്കുന്നത്. പക്ഷേ ഇപ്പം പ്രാഥമികമായിട്ട് ഇവിടെ വന്ന ടീമെല്ലാം നോക്കിയിട്ട് പറയുന്നത് ഇത് കാലിയായിട്ടുള്ളതാണ് കൂടുതലും വന്നേക്കുന്നത്. ഇതിനകത്തുണ്ട് എന്ന് പറയുന്ന കെമിക്കലും മറ്റു കാര്യങ്ങളുമൊക്കെ ഉള്ളത് കുറച്ച് കെമിക്കൽ എത്ര ഉള്ളതെന്ന് വെച്ചാൽ കുറച്ചെണ്ണത്തിൽ കെമിക്കൽ ഉണ്ടെന്നാണ്. കെമിക്കൽ എന്ന് പറഞ്ഞാൽ കാർബൈഡും മറ്റു ചില ഫർണസ് ഓയിൽ പോലെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടെന്ന് പറയുന്നു. അത് ഒഴുകി വന്നിട്ടില്ല, കാരണം അത് വെയിറ്റ് ഉള്ളതായതുകൊണ്ട് അത് താന്നിട്ടുണ്ടാവും എന്നാണ് കരുതുന്നത്. എന്നാൽ ഇവിടേക്ക് വന്നിരിക്കുന്നത് ഈ റെഫ്രിജറേറ്റഡ് ആയിട്ടുള്ള സൗകര്യമുള്ള കണ്ടെയ്നറുകളാണ് ഇതെല്ലാം. ശരിക്കും അത് ഫ്രീസർ ആയിട്ട് വർക്ക് ചെയ്യുന്നതാണ്. അതിൻ്റെ എയർ കണ്ടീഷൻ സംവിധാനമുള്ളതാണ്. മൂന്ന് കണ്ടെയ്നർ വീതം ഒരുമിച്ച് കെട്ടി വെൽഡ് ചെയ്ത പോലെ വെച്ചേക്കുന്ന പോലെയാണ്. അത് പൊട്ടി മാറാതെ ഇവിടെ വന്നേക്കുകയാണ്. അപ്പോൾ അതിനകത്ത് വേറെ മറ്റു കാര്യങ്ങളില്ല. ചിലതിനകത്ത് ചില ഉൽപ്പന്നങ്ങളുണ്ടെന്നുള്ള കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തു, തേയിലയോ അതുപോലെയൊക്കെയുള്ള ചില സാധനങ്ങൾ, പഞ്ഞിയൊക്കെ. ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ജില്ലയിലെ മീറ്റിംഗ് ഉണ്ടായിരുന്നു. ഇന്ന് സ്റ്റേറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള മീറ്റിങ്ങുകൾ നടക്കുന്നുണ്ട്.
സംഭവവുമായി ബന്ധപ്പെട്ട് മുന്നറിയിപ്പുകൾ പാലിക്കണമെന്നും മന്ത്രി പറഞ്ഞു. റെഫ്രിജറേറ്റർ സൗകര്യമുള്ള കണ്ടെയ്നറുകളുണ്ട്. അതിലെ കംപ്രസറുകൾ പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട്. ഏതെല്ലാം തരം കെമിക്കലുകളാണ് ഒഴുകിയെത്തുന്നതെന്ന് കൃത്യമായി അറിയില്ല. അതുകൊണ്ട് തീരദേശവാസികൾ ജാഗ്രത പാലിക്കണം.
ഈ ഷിപ്പിംഗ് കമ്പനിയായിട്ടാണ് കസ്റ്റംസിൻ്റെ അനുകൂലമായ നിലപാട് വേണം. ഇപ്പോൾ കസ്റ്റംസ് ഇത് മുറിച്ച് മാറ്റിയാലേ ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. വലിയ കണ്ടെയ്നറുകളാണ്. കണ്ടെയ്നർ ഇവിടുന്ന് കൊണ്ടുപോകണമെങ്കിൽ ലോറി കയറി പോകുന്ന തരത്തിലുള്ള കണ്ടെയ്നറല്ല. അഥവാ അഥവാ കണ്ടെയ്നർ വലിയ ക്രെയിനൊക്കെ വെച്ച് കയറ്റിയാലും വണ്ടി ഇതിലൊന്നും പോവില്ല. അതുകൊണ്ട് ഇത് കട്ട് ചെയ്ത് മാറ്റി കൊണ്ടുപോകണമെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ കട്ട് ചെയ്ത് മാറ്റണമെങ്കിൽ അതിന് പറ്റുന്ന എക്സ്പീരിയൻസ് ഉള്ള എക്യുപ്മെൻറ്റ് എല്ലാം ഉള്ള കമ്പനികൾ വരണം. അതിൻ്റെ സമയമെടുക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്.
നിലവിൽ കടലിൽ മാലിന്യം കലർന്നതിന്റെ സൂചനകൾ ലഭിച്ചിട്ടില്ല. പഠനഫലം വന്നാലേ ആധികാരികമായി പറയാൻ കഴിയൂ എന്നും മന്ത്രി പറഞ്ഞു. ഇത് സംബന്ധിച്ച് ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നതായും മന്ത്രി വ്യക്തമാക്കി. കാർബൈഡും ഫർണസ് ഓയിലും ഉൾപ്പെടെ കലർന്നിട്ടുള്ള കണ്ടെയ്നറുകൾ ഒഴുകി എത്തിയിട്ടില്ലെന്നാണ് വിവരമെന്നും മന്ത്രി പറഞ്ഞു. കണ്ടെയ്നറുകൾ അടിഞ്ഞ തീരപ്രദേശം സന്ദർശിച്ച ശേഷമായിരുന്നു മന്ത്രി കെ എൻ ബാലഗോപാലിന്റെ പ്രതികരണം.
ഒന്നോ രണ്ടോ ദിവസം എടുത്തിട്ടായിരിക്കും ഒഴുകി മാറുന്നത്. കാര്യം മത്സ്യത്തൊഴിലാളികൾ വല വലിയ വലയാണ്, വളരെ വില ചെലവേറിയ വലയാണ്. അത് വീശുമ്പോൾ അതിനകത്തൊക്കെ കൊണ്ടിട്ട് ഇത് കീറുക തുടങ്ങിയ ആശങ്കകൾ ഉണ്ട്. അതാണ് നമ്മുടെ ഈ തീരദേശത്തെ നമ്മുടെ ഇവിടുത്തെ തൊഴിലാളികളായിട്ടുള്ളവരും ഈ മേഖലയിലുള്ളവരുമായിട്ടുള്ളവർ പറയുന്ന പ്രശ്നം.
മറ്റ് കാര്യങ്ങളിപ്പോൾ അണ്ടർ കൺട്രോൾ എന്നാണ് പൊതുവെ വിലയിരുത്തിയിട്ടുള്ളത്. ഇത് നിയന്ത്രണത്തിലാണ്, മറ്റ് അപകടകരമായ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതിൽ പോയി തുടരുത് തുടങ്ങിയ കാര്യങ്ങൾ ഇപ്പോഴും നിൽക്കുന്ന കാര്യമുണ്ട്.
Doctor Sujith Vijayan Pillai M L A, ജില്ലാ collector N Devidas, A D M G Nirmalkumar എന്നിവരും മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. News bureau, Chavara.